تذكر يوما كنت تعانق دمعة الفكر، تناجي الله في صبر وترجو رحمة تسري، فعاش القلب إخلاصا وصرت تحوم كالطير، تحلق في ثقافات وتنهل من ربى الخير. ترى ما زلت تذكرها وتذكر روعة الذكر، فيهدي القلب ألحانا شذاها يفوح بالصدر، ويصفو العلم راقراقا ويسقي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത്വീബ് എന്നാണ്. ആദ്യമായിട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് സുഗന്ധമായിരുന്നു. അപ്പോൾ സുഗന്ധം തന്നെ ചൂസ് ചെയ്യാന്നുള്ളതായിരുന്നു എന്റെ പ്ലാന്.
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടുന്ന സമ്പത്ത് മനുഷ്യന്മാർക്ക് തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന ആ പ്രോഫിറ്റ് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നൊരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത്രയും നല്ലൊരു ഹ്യൂമൻ ബ്രാൻഡാണ് Sabi.
അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ ഒരു പാഷൻ, അദ്ദേഹത്തിന്റെ ഓരോ മൂമെൻറ്റിലും നമുക്ക് പുള്ളീന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും പുള്ളി ഒരു യഥാർത്ഥ കച്ചവടക്കാരനാണ്.
ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഇവന്റെ ഈ പോക്ക് എവിടേക്കാണെന്ന്. അപ്പം എന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു ഇവന് നല്ലൊരു ബിസിനസ്മാൻ ആവും എന്നുള്ളത്.
സാബിന്റെ എല്ലാ ബ്രാൻഡുകളും ഏറ്റവും വലിയ സക്സസ്, ഇനി വരാനുള്ള ബ്രാൻഡുകളും ഏറ്റവും വലിയ സക്സസ് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഏതായാലും എനിക്ക് വലിയ സന്തോഷമായി, കാരണം എല്ലാവർക്കും ഒരു അറിവ് നേടിത്തരുന്നുണ്ട്, അത് തന്നെയാണ് വലിയ വിജയം.
والعافية والله يوفقك على عطور على ملابس المغربية وشكرا على الدعوة.
നിങ്ങളെ ഫേസ് റെക്കഗ്നൈസ് ചെയ്ത പോലെ നിങ്ങളെ പ്രൊഡക്റ്റും റെക്കഗ്നൈസ് ചെയ്യട്ടെ. ഇത് രജിസ്റ്റർ ചെയ്യാണ് ചെയ്യുക ആൾക്കാരുടെ മനസ്സിൽ.
ഒരു വെബ്സൈറ്റ് ഡിസൈനിങ് മുതലാണെങ്കിലും എല്ലാം, ബ്രാൻഡ് ബിൽഡിംഗ് ആണെങ്കിലും എല്ലാം. അപ്പോൾ അതിൽ ഇത്രയും അടിപൊളിയായിട്ട് ചെയ്ത എന്റെ സുഹൃത്തിന് എല്ലാവിധ ആശംസകളും.
Sabi inspire എന്ന് പറയുന്ന ഒരു വെറും വെറും ഒരു ക്രിയേറ്റർ അല്ല, is an entrepreneur എന്നുള്ളൊരിത് നമുക്കിവിടെ തെളിയിച്ചിട്ടുണ്ട്.
മറ്റുള്ളവരെ കൈപിടുത്തി കൈപിടിച്ചു കൊടുക്കുന്നതാണ് ഞാൻ സാധാരണ കാണാറ് സോഷ്യൽ മീഡിയയിലൊക്കെ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും.
بنور الحق والنصر تخرج حلمك الأغلى، فما سر بالزهر. إليك إليك تهنئة تلون فرحة العمر، فينمو الورد بساما.
Twenty four twenty five ഏജിൽ ഇപ്പോൾ മൂന്ന് സംരംഭം തുടങ്ങി, മാഷാ അല്ലാ.
ഇനിയും ഒരുപാട് സംരംഭങ്ങൾ ഇങ്ങനെ തുടങ്ങാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
പോലെ പോലെ ഇൻസ്പയർ ചെയ്യുന്ന ഒരാളാണ് Sabi, മാഷാ അല്ലാ.
സാബിത്ത് അവരുടെ സംരംഭത്തിന് സപ്പോർട്ട് നൽകാൻ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് മാഷാ അല്ലാ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തി നിന്റെ സ്റ്റേജിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നേട്ടം കരസ്ഥമാക്കിയാണ്. ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പെർഫ്യൂമിന്റെ ബ്രാൻഡിലും പ്രൊഡക്റ്റിലൊക്കെ ഇൻസ്പയർ വന്നിട്ടുണ്ട്. ആ മണം, സുഗന്ധം എല്ലാവരെയും ഇൻസ്പയർ ചെയ്യട്ടെ.
أتذكر يوم أن كنت تعانق دمعة الفكر، تناجي الله في صبر وترجو رحمة تسري، فعاش القلب إخلاصا وصرت تحوم كالطير، تحلق في ثقافات وتنهل من ربى الخير.
എല്ലാവർക്കും ഇൻസ്പയർ ആണ് അല്ലേ? അതുപോലെ പ്രത്യേകിച്ച് ഒരു ചെറിയ ചെറിയ കാഷ്വൽ ആയിട്ടുള്ള ഫംഗ്ഷൻ ഒക്കെ അതിൽ പറ്റുന്ന സാധനമാണ്. തെരഞ്ഞെടുത്ത് തന്നെ ആ ഒരു കൾച്ചർ നമ്മളെ കേരളത്തിലേക്കും മലയാളികളുടെ ഇടയിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വലിയ കാര്യമാണ്.
فما الروض بالزهر، إليك إليك تهنئة تلون فرحة العمر، فينمو الورد بساما وينشر أطيب العطر، وتحيا في نجاحات بنور الحق والنصر.